അപ്പോൾ നല്ലൊരു നാടൻ പഴം വെച്ച് ഒരു അടിപൊളി പുഡിംഗ് ഉണ്ടാക്കിയാലോ? അപ്പൊ എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലായ Vlogs by Kiran Black. അപ്പോൾ നമ്മളിന്ന് അടുക്കളയിലാണ്. അടുക്കളയിൽ എന്നപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും കുക്കിംഗ് ആണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ വീട്ടിലൊരു നാടൻ പഴമായിട്ടുണ്ട്. പേരൊന്നും അറിയില്ല ആ പഴത്തിന്റെ, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ പേരറിയുമെന്നുണ്ടെങ്കിൽ നിങ്ങളത് കമന്റ് ചെയ്യുക. അപ്പോൾ ആ പഴം വെച്ച് നല്ലൊരു ITALIAN PUDDING ആണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയന്റ് പഴം. ഇതിന്റെ പേരൊന്നും എൻ്റെ അടുത്ത് ചോദിക്കരുത്, എനിക്കറിയില്ല. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ആയ ഒരു നാടൻ പഴമാണ്. ഇതിന്റെ പേരറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലായ പഴമായതുകൊണ്ട് തന്നെ കുറേയൊക്കെ നമ്മൾ കഴിച്ചു. അപ്പോൾ ബാക്കി കുറച്ച് ഇനി ഇങ്ങനെ ഇതായപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പോൾ കറുത്ത് കറുത്ത് വരുന്നുണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ വിചാരിച്ചു കഴിഞ്ഞ പ്രാവശ്യം പുഡിംഗ് ഉണ്ടാക്കിയത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് ഇത് വെച്ചൊരു പുഡിങ് വേറൊരു രീതിയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയന്റ് പഴമാണ്. ഇനി പഴം നമ്മൾ അരിഞ്ഞരിഞ്ഞരിഞ്ഞ് വെക്കണം. ബാക്കി നമുക്ക് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് കാണാം. ആദ്യം തന്നെ നമുക്കൊരു ക്രീം ഉണ്ടാക്കാം. അതിനുവേണ്ടി നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട് കുക്ക് ചെയ്യാനുള്ളത്. അതിനകത്തേക്ക് നമ്മുടെ എഗ്ഗിന്റെ യെല്ലോ മാത്രം 3 എണ്ണം ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു 200 ഗ്രാം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്കൊരു 100 ഗ്രാം കോൺഫ്ലവർ ഇതിനകത്തേക്ക്. ഇനി ഇത് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്യാം. നല്ലപോലെ മിക്സ് ആയതിനു ശേഷം അതിനകത്തേക്ക് നമുക്ക് ഒരു 1/2 ലിറ്റർ പാല് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല പാല് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാതെ ഇനി നമുക്കിത് അടുപ്പിൽ വെച്ചിട്ട് നല്ലപോലെ കുറുക്കിയെടുക്കാം. ഈ ഒരു വെള്ളത്തിൻ്റെ ഇത് പോയിട്ട് നല്ലൊരു കുറുക്ക് രൂപത്തിൽ ആക്കി വരുന്ന രീതിയിൽ, പേസ്റ്റ് രൂപത്തിലാക്കി വരുന്ന രീതിയിൽ വരെ ചൂടാക്കി നല്ലപോലെ കുറുക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ പാലും കോൺഫ്ലവറും മുട്ടയും പഞ്ചസാരയും കൂടി ഇട്ടത് നല്ലപോലെ കുറുകി കുറുകി കണ്ടത് ഇതിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ ഇത് മാറി കുറുകി കുറുകി വരുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക, കൈ വിടാതെ ഇളക്കി കൊടുക്കണേ. ഇനി കുറുകി വരുമ്പോഴത്തേക്കും ഒരു ഇത്തിരി വാനില എസൻസ് ആവശ്യത്തിന് ഇതിനകത്തേക്ക് ചേർക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് ഒരിത്തിരി ബട്ടറും ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ വാനില എസൻസും ബട്ടറും നല്ലപോലെ ഇതിൻ്റെ ഒപ്പം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ക്രീം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ തീ ഓഫ് ചെയ്യാം. ദേ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ക്രീം ആക്കാനായിട്ട്. ഇങ്ങനെ ഒരു മുറിഞ്ഞ് കണ്ട മുറിയേണ്ടത് ഇങ്ങനെ ഒരു ക്രീം രൂപത്തിൽ. ഇനി നമുക്കിത് ചൂടാറാൻ വെക്കാം. ഇനി നമുക്ക് ഒരു ക്രീമും കൂടി ഉണ്ടാക്കണം. ആ ക്രീം നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു ബൗൾ എടുത്തു. ഇനി അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഫ്രഷ് ക്രീം എടുക്കാം. ഇനി അതിനകത്തേക്ക് നമുക്ക് കുറച്ച് കണ്ടൻസ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടോപ്പ് അപ്പ് ചെയ്യാം. അപ്പൊ നമുക്ക് പുഡിംഗ് ഉണ്ടാക്കാനുള്ള പാത്രം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച ക്രീം, പാലും കോൺഫ്ലവറും പഞ്ചസാരയും ബട്ടറും ഒക്കെ ഇട്ട് വെച്ച ക്രീം നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ അടിയിലേക്ക് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ലെയർ നമ്മുടെ ക്രീം വെച്ചിട്ടു. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ബട്ടറിൽ ഞാൻ വറുത്ത് വെച്ച കുറച്ച് പീനട്ട്, ബട്ടറിലാണ് വറുത്തത്, അത് നമുക്ക് ഇതിൻ്റെ പൊക്കത്തേക്ക്. അടുത്തത് നമുക്കൊരു ബട്ടർ കുക്കീസ് നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുന്ന ബട്ടർ കുക്കീസ് ഒരേന്ന് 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 ഇതിൻ്റെ പൊക്കത്തേക്ക് വെച്ച് കൊടുക്കാവേ. ഇഷ്ടമുള്ള ഏതെങ്കിലും ബട്ടർ കുക്കി വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ കുക്കി ഇതാക്കി വെച്ചു. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പഴം നമുക്ക് കഷ്ണങ്ങളാക്കി കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ഇങ്ങനെ നമുക്ക് പൊക്കത്ത് ഒരേ ഇങ്ങനെ പൊക്കത്ത് ഫില്ല് ചെയ്ത് കൊടുക്കാം. അങ്ങനെ പഴം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ക്രീം ഒന്നും കൂടി ഇതിൻ്റെ പൊക്കത്തേക്ക് ഫുള്ളും ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ക്രീമാണേ. നമ്മുടെ പൊക്കത്ത് ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ക്രീം ഇട്ടു. ഇനി നമുക്ക് നമ്മുടെ ഏറ്റവും ടോപ്പ് ലെയറിൽ നമ്മുടെ ഫ്രഷ് ക്രീമും കണ്ടൻസ് മിൽക്കും കൂടിയും ഒഴിച്ച് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഫ്രഷ് ക്രീമും കണ്ടൻസ് മിൽക്കും കൂടി അടിച്ചു വെച്ചതും അതിൻ്റെ പൊക്കത്ത് ഒഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഡെക്കറേഷന് വേണ്ടി നമ്മുടെ പീനട്ട്, നമ്മൾ ബട്ടറിൽ വറുത്ത് വെച്ച പീനട്ട് ഇതിൻ്റെ പൊക്കത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ പൊക്കത്തേക്ക് നമ്മൾ കുക്കീസ് വെച്ചില്ലേ, കുക്കീസിൻ്റെ കുറച്ച് ഇങ്ങനെ പൊടിച്ച് ക്രഷായിട്ട് ഇങ്ങനെ നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പുഡിങ് എല്ലാം സെറ്റ് ചെയ്ത് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 4-5 മണിക്കൂർ റെഫ്രിജറേഷനിൽ വെക്കാം. അതിനുവേണ്ടി നമുക്കൊരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഇതിൻ്റെ ചുറ്റും പാക്ക് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ പാക്ക് ചെയ്തു. ഇനി നമുക്കിതൊരു 5-6 മണിക്കൂറോളം ഫ്രീസറിൽ സെറ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അങ്ങനെ ഒരു 5-7 മണിക്കൂറോളം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. നോർമൽ ഫ്രിഡ്ജിൽ വെച്ച് നല്ലൊരു ഇതാക്കിയിട്ട് ഇതിന് നമുക്ക് എങ്ങനെയെന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, അങ്ങനെ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ പുഡിങ് ഓപ്പൺ ചെയ്തു. 7 മണിക്കൂറിന് ശേഷം ദേ നല്ലപോലെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, ദേ ഞാനങ്ങനെ പ്ലേറ്റിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ദേ കുക്കീസും പഴവും നമ്മുടെ ക്രീമൊക്കെ കൂടി ആയിട്ട്.
അയ്യോ, നല്ല നല്ല ടേസ്റ്റ്. കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടും ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ചെയ്തത്. പക്ഷെ ഇത് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ആ പഴത്തിൻ്റെതും കുക്കീസിന്റെയും നമ്മുടെ ഗ്രൗണ്ട് നട്ടും ക്രീമൊക്കെ കൂടി അടിപൊളി ഇതായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കും ഇതിന്റെ ആസ്വാദനങ്ങൾ നാവിന്ന് പോണില്ല. അപ്പൊ നിങ്ങൾക്ക് ഇത് സിമ്പിളായിട്ട് വീട്ടിൽ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വിലയേറിയ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് അയച്ചു കൊടുക്കുക. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Tata, bye bye.